പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിന്റെ ഒന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസമാണിന്ന്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഈശോയും സമറിയാക്കാരിയും തമ്മിലുള്ള സംസാരമാണ്. സുവിശേഷത്തിൽ പറയപ്പെടുന്ന ആദ്യത്തെ പ്രേഷിത, ആദ്യത്തെ സുവിശേഷ പ്രഘോഷക സമറിയാക്കാരിയാണ്. ഈശോ സമറിയക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നതിനിടയ്ക്ക് ശിഷ്യന്മാർ വന്ന് ഈശോയോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നതാണ് ഇന്നത്തെ സുവിശേഷം. അപ്പോൾ ഈശോ അവരോട് പറയുന്നു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ശിഷ്യന്മാർ അമ്പരന്ന് നിൽക്കുമ്പോൾ ഈശോ അതിനൊരു വിശദീകരണം കൊടുക്കുന്നു. എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ ഭക്ഷണം. ഈശോ പറയുന്നു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ഈശോയ്ക്ക് പിതാവിനോടുള്ള ബന്ധം ഭക്ഷണം പോലെ പ്രാർത്ഥന, ഈശോ പിതാവുമായി നടത്തിയ പ്രാർത്ഥന, പിതാവിനെ കുറിച്ചുള്ള ഓർമ്മ, അതെല്ലാം ഈശോയ്ക്ക് ഭക്ഷണം പോലെ പ്രധാനപ്പെട്ടതായിരുന്നു. ഭക്ഷണം പോലെയാണ് ഈശോയ്ക്ക് പിതാവിനോടുള്ള ബന്ധം ഈശോ പ്രാർത്ഥിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതിന് നിരവധി അർത്ഥതലങ്ങളുണ്ടാവാം. ഒരുപക്ഷെ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല ഒരു മനുഷ്യനും. അതുപോലെ തന്നെ പ്രാർത്ഥനയും ഇല്ലാതെ നമുക്കാർക്കും ദൈവപിതാവിനോടുള്ള ബന്ധമില്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല. ഭക്ഷണം മനുഷ്യർ ദിവസത്തിൽ പലതവണ കഴിക്കുന്നുണ്ട്. പ്രാർത്ഥനയും ദൈവവിചാരവും അതുപോലെ ദിവസത്തിൽ പലതവണ നമുക്ക് വേണം. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഒരു തൃപ്തിയും സന്തോഷവും ഒക്കെ തോന്നും. പ്രാർത്ഥന കഴിയുമ്പോഴും ദൈവത്തോടുള്ള സംസാരം കഴിയുമ്പോഴും നമുക്കൊരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ തോന്നണം. എനിക്ക് ആരോഗ്യം, ഭക്ഷണം കഴിച്ചൊരു ഉന്മേഷവും ആരോഗ്യം കിട്ടുന്നത് പോലെ പ്രാർത്ഥന കഴിയുമ്പോഴും ഞാൻ കൂടുതൽ ചാർജുള്ളയാളായി അല്ലെങ്കിൽ എനർജി ഉള്ളയാളായി എന്ന് നമുക്ക് തോന്നണം. ചിലപ്പോൾ ചിലർ ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ചിരുന്നാണ്, ചിലപ്പോൾ ഒറ്റയ്ക്കാണ്. നമുക്ക് പ്രാർത്ഥനയുടെ കാര്യം ഒരുപക്ഷെ അങ്ങനെയാവാം. ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥനകളുണ്ട് നമുക്ക്, ഒറ്റയ്ക്കിരുന്ന് വ്യക്തിപരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഓരോ ഭക്ഷണ സമയങ്ങളിലും ആ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അതേക്കുറിച്ചുള്ള ഒരു ചിന്തയും ആഗ്രഹവും ആവശ്യവും ഒക്കെ നമുക്ക് തോന്നും. ആവശ്യം വിശപ്പ് എന്നുള്ളതാണ്. ഒരാഗ്രഹം, അതിനെക്കുറിച്ചുള്ള ഓർമ്മ ഓരോ ഭക്ഷണ സമയങ്ങളിലും നമുക്ക് വരും. പ്രാർത്ഥനയെക്കുറിച്ചും ഒരുപക്ഷെ നമുക്ക് അങ്ങനെ തന്നെ വേണം. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് എഴുന്നേൽക്കണം. വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് ദൈവത്തെ ഓർത്ത് കിടക്കണം. ഇടസമയങ്ങളിലും പ്രാർത്ഥിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. അങ്ങനെ ഒരുപക്ഷെ പലതവണ ആ ഓരോ ആവശ്യവും അനുസരിച്ച് നമുക്ക് പ്രാർത്ഥന ഒരു ആവശ്യം പോലെ നമ്മുടെ ഉള്ളിൽ ഉണർന്നു വരണം.
ചിലര് ആരും കാണാതെ ഭക്ഷിക്കുന്നു, ആരും കാണാതെ പ്രാർത്ഥിക്കുന്നു. ഈശോ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കണം, നിശബ്ദതയിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ചിലപ്പോൾ മരുന്ന് പോലെ വളരെ ശ്രദ്ധയോടെ നമ്മൾ കഴിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയും അങ്ങനെ തന്നെ കരുതേണ്ടതുണ്ട്. ഈ പ്രാർത്ഥനാ ചിന്തകളുടെ വെളിച്ചത്തിൽ എനിക്ക് പ്രാർത്ഥനയോടുള്ള, നമുക്ക് പ്രാർത്ഥനയോടുള്ള നമ്മുടെ വിചാരം എങ്ങനെയാണെന്നാണ് ആത്മശോധന ചെയ്യേണ്ടത്. അതൊരു ബോറാണോ, ബോറിങ്ങായ ഒരു കാര്യമാണോ, അതൊരു കടമയാണോ, അത് ആരെങ്കിലും നിർബന്ധിക്കുന്നത് കൊണ്ടാണോ? രോഗി ആയിരിക്കുന്ന ഒരാൾ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാൾക്ക് ഒരു പക്ഷേ ഭക്ഷണത്തിനോട് രുചിയില്ല, അല്ലെങ്കിൽ കഴിക്കാൻ വിശപ്പ് തോന്നുന്നില്ല. ആത്മീയമായി രോഗിയായിരിക്കുമ്പോഴാണ് പ്രാർത്ഥന എന്ന ഭക്ഷണത്തോട്, പ്രാർത്ഥന എന്ന കാര്യത്തോട് നമുക്കും മടുപ്പ് തോന്നുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പ്രാർത്ഥന ഭക്ഷണം പോലെ പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതും അത്യാവശ്യവുമുള്ള കാര്യമാണെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഈശോ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മാതൃക കാണിച്ചും തന്നു. നിർബന്ധം കൂടാതെ, ആരുടെയും പ്രേരണ കൂടാതെ ഞങ്ങൾക്ക് ആവശ്യമാണെന്ന ബോധ്യത്തിൽ അങ്ങയെ ഓർമ്മിക്കുവാനും അങ്ങയോട് പ്രാർത്ഥിക്കുവാനും അങ്ങയോട് പ്രാർത്ഥന വഴി ബന്ധം പുലർത്തി ചേർന്നിരിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അതിനുള്ള ബുദ്ധിയുടെ തെളിച്ചം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.